ഹലോ, എല്ലാവർക്കും മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വഴുതനങ്ങ വെച്ചിട്ടുണ്ടാക്കിയിട്ടുള്ള ഒരു അടിപൊളി ഒഴിച്ചുകറിയുടെ റെസിപ്പിയാണ് കേട്ടോ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ വന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ ലൈക്ക് ചെയ്യണേ. അപ്പോൾ വാ നമുക്ക് നോക്കാം എങ്ങനെയാണ് ഉണ്ടാക്കാൻ പോണേന്ന്. അതിനായിട്ട് ഞാൻ ഒരു വഴുതനങ്ങ എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നല്ലപോലെ കഴുകി വൃത്തിയാക്കിയിട്ട് നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. ഞാൻ മുൻപ് ഒരു വഴുതനങ്ങയുടെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, സവാളയൊക്കെ വെച്ചിട്ട് അടിപൊളി ടേസ്റ്റ് ആയിട്ടുള്ളൊരു ചമ്മന്തി റെസിപ്പി. അപ്പോൾ അത് കാണാത്തവരുണ്ടെങ്കിൽ അതൊന്ന് പോയി കണ്ടു നോക്കണേ. അതുപോലെ തന്നെ ഈ വീഡിയോ അത് ചെയ്ത പോലെ തന്നെ കുറച്ച് കാര്യങ്ങളൊക്കെ സെയിം ആണ് കേട്ടോ. അപ്പോൾ ദാ നമ്മൾ വഴുതനങ്ങ അരിഞ്ഞെടുക്കുകയാണ്. ഞാനിവിടെ വട്ടത്തിലാണ് അരിഞ്ഞെടുക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ നിങ്ങൾക്കിത് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ ലൈക്ക് ചെയ്യണം. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായം എന്ത് തന്നെയായാലും കമൻ്റായിട്ട് എഴുതുക. ഉപകാരപ്രദമായ വീഡിയോ ആയിട്ട് തോന്നുകയെന്ന് വെച്ചാൽ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ തന്നെ തൊട്ടപ്പുറത്ത് കാണുന്ന ബെൽ ബട്ടണിൽ ഓൾ എന്ന ഓപ്ഷൻ ഓൺ ആക്കി കൊടുക്കുകയും കൂടി ചെയ്ത് കഴിഞ്ഞാൽ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് വരും കേട്ടോ. അപ്പോൾ ദാ നമ്മളിവിടെ വഴുതനങ്ങയൊക്കെ നല്ല പോലെ വട്ടത്തിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ വഴുതനങ്ങയിൽ കുറച്ച് മസാലകൾ ചേർത്തിട്ട് ഒന്ന് നമുക്ക് ഒരു രണ്ട് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കണേ. അപ്പോൾ നമുക്ക് മസാലകൾ എങ്ങനെയാണ് ഉണ്ടാക്കണേന്ന് നോക്കാം. എരിവിന് ആവശ്യമായിട്ടുള്ള മുളകാണ് എടുക്കുന്നത്. ഞാനിവിടെ ദാ രണ്ട് ടീസ്പൂണോളം മുളക് പൊടി എടുത്തിട്ടുണ്ട്. ഇനി ഗരം മസാലയാണ്, അതൊരു മുക്കാൽ ടേബിൾ സ്പൂണോളം ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ മഞ്ഞൾപ്പൊടി കാൽ ടീസ്പൂൺ ഇട്ട് കൊടുക്കുന്നു. ഉപ്പ് മുക്കാൽ ടീസ്പൂണോളം ഇട്ട് കൊടുക്കുന്നുണ്ട്. ഉപ്പൊക്കെ ആവശ്യത്തിന് ഇടണേ, വഴുതനങ്ങയിൽ നല്ല പോലെ ഉപ്പ് പിടിക്കും. അതുകൊണ്ട് തന്നെ നമ്മൾ ഉപ്പൊക്കെ ചേർക്കുമ്പോൾ ആദ്യം കുറച്ച് ചേർത്തിട്ട് നമ്മൾ ഇതുപോലെ മസാല സെറ്റാക്കിയതിന് ശേഷം നോക്കിയിട്ട് ഉപ്പ് ആവശ്യമാണെങ്കിൽ പിന്നെ ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ ഇതാ ഞാനിവിടെ വെച്ചതൊക്കെ കറക്റ്റായിരുന്നു. അപ്പോൾ നമ്മൾ തേച്ച് പിടിപ്പിക്കുകയാണ് കേട്ടോ. ഇനി ഇതൊരു രണ്ട് മിനിറ്റ് നേരം നമുക്കിതിങ്ങനെ റെസ്റ്റ് ചെയ്യാം. നമ്മൾ കഴിഞ്ഞ വീഡിയോയിലും ഇതുപോലെ തന്നെയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. വറുത്തിട്ട് ചമ്മന്തി പോലെ സെറ്റാക്കുകയായിരുന്നു ഉണ്ടായിട്ടുണ്ടായിരുന്നത്. അപ്പം നമ്മളിതിൽ ഇതുപോലെ തന്നെ വറുത്തിട്ട് തന്നെയാണ്, വഴുതനങ്ങ വറുത്തിട്ട് തന്നെയാണ് കേട്ടോ കറി തയ്യാറാക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ എല്ലാ വെജിറ്റബിളും നമ്മൾ കഴിക്കണം എന്നാണ്. അപ്പോൾ വഴുതനങ്ങയൊക്കെ കഴിക്കാത്ത കുട്ടികളുണ്ടാവും. അപ്പോൾ ഇതുപോലെയൊക്കെ ഒന്ന് തയ്യാറാക്കി കൊടുത്തു നോക്കൂ, അവരെന്തായാലും കഴിക്കും. എനിക്കും ആദ്യം വഴുതനങ്ങയൊന്നും ഇഷ്ടമായിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഇപ്പം പിന്നെ ഓരോ റെസിപ്പികൾ ഇങ്ങനെ ചെയ്ത് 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 അതിൻ്റെ ഓരോന്നിൻ്റെയും രുചി അറിഞ്ഞു തുടങ്ങി. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇനി നമുക്ക് ഈ ഒഴിച്ചുകറി തയ്യാറാക്കാനായിട്ട് തൈരാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഒന്നേകാൽ ഗ്ലാസ്സോളം തൈര് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്തിട്ട് നമുക്ക് നല്ലപോലെ മിക്സ് ചെയ്ത് വെക്കാം. അപ്പോൾ വഴുതനങ്ങയും തൈരും ചേർത്തിട്ടാണ് ഒരു നമ്മൾ മോരുകറിയൊക്കെ ഉണ്ടാക്കുന്ന പോലെ, എന്നാൽ മോരുകറിയല്ല, അങ്ങനത്തെ ഒരു രീതിയിലാണ് നമ്മളിവിടെ വഴുതനങ്ങക്കറി തയ്യാറാക്കാൻ പോണേ കേട്ടോ. ഇനി ഒരു പാൻ വെച്ചിട്ട് നല്ലപോലെ ചൂടായി വരുമ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് അതുപോലെ ദാ നമ്മൾ മീൻ വറുക്കുന്ന പോലെ വഴുതനങ്ങ വറുത്തെടുക്കുകയാണ്. ഈ വഴുതനങ്ങ ഇങ്ങനെ വറുത്ത് കഴിക്കാനും നല്ല ടേസ്റ്റാണ്. വഴുതനങ്ങ വറുത്തെടുക്കുമ്പോൾ ഒരു മീഡിയം ഫ്ലെയിമിൽ തീ വെക്കാൻ ശ്രദ്ധിക്കണേ. അപ്പോൾ നമ്മളിത് അങ്ങോട്ടും ഇങ്ങോട്ടും മറിച്ചിട്ടിട്ട് വഴുതനങ്ങ വറുത്തെടുത്തു.
ഇനി നമ്മൾ ഇത് താളിക്കാൻ പോവാണ്. അപ്പോൾ നാളികേരമൊന്നും നമ്മളിതിൽ ചേർക്കുന്നില്ല കേട്ടോ. ചീഞ്ചട്ടി വെച്ചു വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടായി വരുമ്പോൾ കുറച്ച് കടുകിട്ട് പൊട്ടിക്കുകയാണ്. അതിലേക്ക് ഇതാ ഒരു കാൽ ടീസ്പൂണോളം ജീരകം ചേർക്കുന്നുണ്ട്. അതുപോലെ തന്നെ കുറച്ച് ഉലുവയും കൂടി ചേർത്തിട്ട് നന്നായി പൊട്ടി വരട്ടെ. ഇത് പൊട്ടി വന്നതിന് ശേഷം നമ്മളിതിലേക്ക് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മളിതിൽ സവാളയൊന്നും ചേർക്കുന്നില്ല, പകരം കൊച്ചുള്ളിയാണ് കേട്ടോ. ഒരു പത്ത് പതിനഞ്ച് കൊച്ചുള്ളിയോളം കുഞ്ഞിതാക്കി അരിഞ്ഞത് ചേർത്ത് കൊടുക്കുകയാണ്. സവാള ചേർത്ത് കൊടുക്കണമെന്നുണ്ടെങ്കിൽ സവാള നിങ്ങൾക്ക് ചേർക്കാം കേട്ടോ. ഇനി നല്ല പോലെ ഇതൊന്ന് നമുക്കൊന്ന് ഇളക്കിയെടുക്കാം. ഇതിൻ്റെ കളറൊക്കെ ഒന്ന് മാറി ഒരു ബ്രൗൺ കളറായിട്ട് വരുന്ന വരെ നമുക്കിതൊന്ന് ഇളക്കിയെടുക്കണം. നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ഒഴിച്ചുകറിയാണ് കേട്ടോ നമ്മളിപ്പോൾ തയ്യാറാക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായം കമൻ്റായിട്ട് എഴുതുക. ഉപകാരപ്രദമായ വീഡിയോ ആയിട്ട് തോന്നുകയാണെന്ന് വെച്ചാൽ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. ഇനി ഞാനിതിലേക്ക് കുറച്ച് കായപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ഉള്ളി നല്ല പോലെ കളറൊക്കെ മാറി വന്നു. ഇനി നമുക്കിതിലേക്ക് തൈര് ഒഴിച്ചു കൊടുക്കാം. തൈര് ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് തീ ഓഫ് ചെയ്ത് വെക്കണേ. അപ്പോൾ തൈര് തിളയ്ക്കേണ്ട ആവശ്യമൊന്നുമില്ല. ചീഞ്ചട്ടിയുടെ ആ ചൂടിൽ കിടന്നിട്ട് ഒന്ന് കുക്കായാൽ മതി കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ തൈര് ചീഞ്ചട്ടിയിലുള്ള ചൂടിൽ കിടന്ന് ഇങ്ങനെ കുക്കായി വരുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് വഴുതനങ്ങ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മളിവിടെ എല്ലാ വഴുതനങ്ങയും വറുത്തെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്കിനി അത് ചേർത്ത് കൊടുക്കാം. അടിപൊളി കറിയാണ് കേട്ടോ, നല്ല ടേസ്റ്റാണ്. അതുപോലെ തന്നെ വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ഒഴിച്ചുകറിയാണ്. നാളികേരത്തിൻ്റെ അരപ്പ് ഒന്നും വേണ്ട, തൈര് മാത്രം ഉണ്ടായാൽ മതി. അപ്പോൾ കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടും. വഴുതനങ്ങ കഴിക്കാത്ത കുട്ടികളുണ്ടെങ്കിൽ എന്തായാലും നിങ്ങൾ ഇങ്ങനെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് കൊടുക്കുക, അവരെന്തായാലും കഴിക്കും കേട്ടോ. അപ്പോൾ നമ്മുടെ കറി ഇത് അവിടെ സെറ്റായി. ഇത്രയ്ക്ക് മാത്രമേ ഇതിനാവശ്യമുള്ളൂ. ഇനി ഒരു രണ്ട് മിനിറ്റ് കഴിയുമ്പോൾ നമുക്കിതൊന്ന് നന്നായി മിക്സ് ചെയ്തെടുക്കാം. നമ്മുടെ കറി ഇവിടെ സെറ്റായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വഴുതനങ്ങയും തൈര് ഒഴിച്ചിട്ടുണ്ടാക്കിയിട്ടുള്ള ഒഴിച്ചുകറി അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും മറക്കാതെ ഉണ്ടാക്കി നോക്കുക. അപ്പോൾ ഇന്നത്തെ ഈ കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതുപോലെ ഞാൻ എൻ്റെ ചാനലിൽ കുറേ കുക്കിംഗ് വീഡിയോസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളതൊന്നും ഇതുവരെ കണ്ടിട്ടില്ലെങ്കിൽ ഒന്ന് കണ്ടു നോക്കുക. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ ഈ കുഞ്ഞു വീഡിയോ ഇവിടെ നിർത്തുന്നു. നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you for watching. Bye bye.